അപ്പൊ അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് no hand, one hand, no hand, no eat.
One hand, two hand, no eat.
Let's start the game. താ താ വേണ്ട വേണ്ട.
എനിക്ക് കൊടുക്കട്ടെ. ഇത് ഹരിക്ക്, ഇത് നിരഞ്ജന്, ഇത് മൊട്ടൂന്, ഇത് കണ്ണനെ.
അല്ല ഇല്ല കിട്ടിയ. Yeah, two hand. One hand, one hand.
No eat.
Yeah.
കണ്ണന് കണ്ണന്റെ കാണിക്ക്.
ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്ക്, ക്യാമറയെ കാണിച്ചു കൊടുക്ക്.
കണ്ണൻ പെട്ടു. ക്യാമറ കാണിച്ചു കൊടുക്ക്.
Two hand.
No eat.
ആ, അതങ്ങനെ ഇതങ്ങനെ എടുത്ത് കൊണ്ടുപോകാം നമുക്ക്. No time is up.
Kannan നോക്ക് ഗൈസ്.
പൊട്ടിച്ചു പൊട്ടിച്ചു.
കണ്ണിയോ ഗൈസ്, നോക്ക് ഗൈസ്.
അതെടുത്ത് മേലെ വെക്ക്, അത് കയ്യിലെടുത്ത് മേലെ വെക്ക്.
ഇതാര് ഇതിന്?
ആ, ഇനി പിന്നെ പിടിച്ചോ.
നീ അവരെ കളിയാക്കണം, നിനക്ക് തിന്നാനേ പറ്റുന്നില്ല.
ഏ, foul foul foul.
അവിടെ ഇരിക്കി.
എന്തേ?
One hand.
എനിക്ക് ടു കിട്ടി.
ആ, കുഴപ്പമില്ല. ഞാൻ
കണ്ണൻ നോക്ക് ഗൈസ്, കണ്ണൻ നോക്ക് ഗൈസ്.
ഓ നിരഞ്ജനോ, മുഴുവനെ കഴിക്ക് വേണ്ടിട്ട് വായിന്ന് ഇറങ്ങണം.
ഗൈസ്, കണ്ണൻ ഗൈസ്, കണ്ണൻ ദാരിദ്ര്യമാണ് ഗൈസ്.
പക്ക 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 പോടാ പക്ക.
നോ ഹാൻഡിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഗൈസ് നോക്ക് ഗൈസ്, കണ്ണൻ നോക്ക്, ദാരിദ്ര്യം. ഓ, നിനക്ക് കിട്ടിയില്ല.
ആ കാണിക്ക്. മതി മതി മതി. കഴിഞ്ഞു കഴിഞ്ഞു.
രണ്ടാളുടെയും വായേലുണ്ട്.
ആ കാണിക്ക്, ആ കാണിക്ക്, ആ കാണിക്ക്. ഈ റൗണ്ടിൽ നിരഞ്ജൻ ജയിച്ചു കേട്ടാ. അവന്റെ വായിലാണ് കുറവ്.
ഓക്കെ, ഇത് മാറ്റി വെക്കാം.
നിന്റെ ആ
കണ്ണ മാറ്റി വെച്ചോ, മാറ്റി.
കേക്ക് അവിടെ ഇടാം. നിങ്ങൾ എടുക്കുവോ?
ഇല്ല, തന്നോ.
വേണ്ട, ഞാൻ തരാം. എന്നാ ഇത് ഹരിക്ക്, ഇത് മൊട്ടുവിന്, ഇത് നിരഞ്ജന്, ഇത് കണ്ണന്.
പിന്നെയും പിന്നെയും.
അതാ ഹരിക്ക് ടു ഹാൻഡ് തന്നെ കിട്ടണു.
One hand, no eat.
One hand no eat.
No hand, no eat, two hand, one hand.
കഴിക്കട്ടെ കഴിക്കട്ടെ.
ഏ നിക്ക് നിക്ക് നിക്ക്, ടൈം എടുക്കട്ടെ.
Guys, കണ്ണനെ
ഞാൻ കണ്ണനെ വീണ്ടും നോ ഹാൻഡ്. ഓ ദാരിദ്ര്യാവസ്ഥ.
ഗൈസ് നോക്ക്, ഗൈസ് നോക്ക്
നിന്റെ നോക്ക്.
ഗൈസ്, നേരത്തെ അല്ലേ ഇപ്പോഴും.
ദാ, എനിക്ക് നാർക്കട്ടെ.
ഓക്കെ ഗൈസ്, ടൈം സ്റ്റാർട്ട് ആക്ക്.
നിക്ക് നിക്ക് നിക്ക്, ഇതൊക്കെ ഒന്ന് മടക്കട്ടെ.
സ്റ്റാർട്ട്.
കടിച്ചു പിടിച്ച് കടിച്ചു നീ തലയൊക്കെ ഇട്ട് കുലുക്കിക്കോണി.
പോടാ, എനിക്ക് നാളെ സ്കൂളിൽ പോണം.
എന്താണ്ടാ കണ്ണാ, പട്ടി എല്ലിനെ കടിക്കണ വരി കടിക്കണേ.
ഡി കുറച്ച് കുറച്ച് കഴിക്കറി, എന്നാൽ ഞങ്ങൾ എത്ര കഴിച്ചു എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി രണ്ടുപേരും ആ എനിക്ക് ഓക്കെ.
ഗൈസ്, നമ്മളെ അവൻ ഔട്ട്.
ടൈമുണ്ട് ടൈമുണ്ട് കണ്ണൻ, ഇനിയും ടൈമുണ്ട്. പൊട്ടിക്കാൻ കൈ വെച്ച് ദിയാ, അതില്ലേ ആ കേക്കിൽ കടിക്കും.
കേക്കിൽ കടിച്ചാ
കേക്കിൽ കടിച്ച് കുറച്ച് കേക്ക് വായിലേക്ക് വരും.
എടാ, കടിച്ചിങ്ങനെ ആക്ക്.
അവൻ കവറിൽ കടിച്ച് വെക്കാണ്.
നീ എന്താ നായക്കുട്ടിയെ കടിച്ച് എല്ലു അടിക്കാൻ?
കിട്ടില്ലേടാ.
കഴിച്ചു കഴിഞ്ഞാ ആ എനിക്ക് സെക്കൻഡ്.
തലയും കൊണ്ട് അടിച്ച് പൊട്ടിക്ക്.
ആദ്യ റൗണ്ടിൽ നിരഞ്ജൻ ജയിച്ചു, രണ്ടാമത്തെ റൗണ്ടിൽ Hari.
First round winner, second round.
ഇത് സെലക്ട് ചെയ്ത് വെക്കാം. ഒക്കെ ഷഫിൾ ചെയ്ത് സെറ്റ് ആക്കട്ടെ.
ഉം, കൊടുത്തോ.
വേന്തരിയോ വേന്തരിയോ ടു ഹാൻഡ്.
അയ്യോ, ഇത് കണ്ണനെ, ഇത് മൊട്ടുവിനെ, ഇത് നിരഞ്ജനെ, ഇത് ഹരിക്ക്.
ആ കണ്ണൻ ടു ഹാൻഡ്. ആ എനിക്ക് നോ ഹാൻഡ്. നത്തിങ് നോ ഈറ്റ് ആയിരിക്കും.
ടു ഹാൻഡ് കിട്ടി ഗൈസ്, തേർഡ് റൗണ്ടില്.
നോയി.
No hand. എത്ര?
കണ്ണാ, ഈ കളി ജയിക്കണേ നീ വേഗം വേഗം കഴിച്ചോ. അവള് വൺ ഹാൻഡ് ആണ്. എങ്ങനെ പൊട്ടിക്ക് നിൽക്കുന്നത് കണ്ണാ? കടിച്ചു പൊട്ടിക്കില്ലേ? നിക്കുന്ന ചാട്ട് പറഞ്ഞിട്ട് അവിടെ വെക്ക്, ആരും തുറണ്ട.
വേ വേ തുടങ്ങ്.
എന്റെ ചാട്ട് പറയട്ടെ. Ready, one two three start.
Guys, എനിക്ക് നോ ഹാൻഡ് ആണ് ഗൈസ്. ഞാൻ ചെയ്യാ.
രണ്ടാമത്തെ പ്രാവശ്യം നോ നോ ഈറ്റ് ഇല്ലേ നിരഞ്ജന്?
ഞാൻ കണ്ണ കഴിച്ചു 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 കഴിച്ചോ.
ഞാൻ കണ കുറച്ച് കുറച്ച് താടാ, കുറച്ച് താടാ.
ഒരു വള്ളം വീണു.
ഞാൻ അങ്ങനെ ഇപ്പൊ കഴിക്കും. തു, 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 തു.
ഹരി വാശി, ഹരിന്റെ പോയി ബുദ്ധി പറയണ്ട. അവൻ കാലൊക്കെ പിടിച്ചിട്ട് എന്റെ ഹരി നോക്കേ.
ഒരു കൈയിട്ട് വെക്കി.
ഞാൻ ടു ഹാൻഡ് രണ്ട് കയ്യിൽ വാരി വാരി കഴിക്കടാ.
ആ കണ്ണ് മതിയാ കഴിച്ചത്.
ഗുഡ്രാ. ഏയ്, മുട്ടു ജയിക്കുമോ കണ്ണൻ ജയിക്കുമോ? വാശിയേറിയ പോരാട്ടം. മുഴുവനായിട്ട് വായിക്കും മുഴുവൻ. കഴിഞ്ഞ
ഗൈസ്, ഇവിടെ നോക്ക് ഗൈസ്, ഇവിടെ നോക്ക്.
കുറച്ചേരം കിട്ടി.
കൈക്ക് വായിലുണ്ട് ഇനിയും.
കാണാൻ മതിയറ കഴിച്ചത്. ഇതാ.
Time is up. അത് ടു ഹാൻഡ് കിട്ടിയിട്ട് തോറ്റി.
നോക്ക്, ഞാൻ ഇതെങ്കിലും ആയി നോക്ക്.
ആ, നീ ബാക്കിക്ക് വെച്ചോ.
ഗൈസ്, ശ്രമിക്കട്ടെ ഗൈസ്.
പാവം നിരഞ്ജൻ.
കുറച്ച് കഴിക്കണത്.
കഴിച്ചോ. ഓക്കെ, ഇപ്പൊ നീ രണ്ടാമത്തെ റൗണ്ട് വിന്നർ, മൂന്നാമത്തെ റൗണ്ട് വിന്നർ. ഇവിടെ ഒരാൾ ടു ഹാൻഡ് കിട്ടിയിട്ടും വിന്നർ. എന്തിനു പറ്റും നിന്നെ കൊണ്ട്
We are going fourth round.
തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട, ഓൾറെഡി കിട്ടും.
Two hand, two hand, എനിക്ക് ടു ഹാൻഡ്.
ഞാൻ ആദ്യം തുറക്കാൻ പറയും ഒരാൾ, അയാൾ തുറന്നാൽ മതി.
ഞാനാ പറയുന്നത് ടു ഹാൻഡ്.
മൊട്ടൂനെ, ഹരിക്ക്, കണ്ണനെ. ഞാൻ ഒരാൾ ആദ്യം ഒരാളെ കൊണ്ട് തുറക്കാൻ പറയും, അയാൾ തുറന്നാൽ മതി.
പറയ വേഗം.
ആദ്യം മൊട്ടു തുറക്ക്. നിനക്ക് ആദ്യം തുറക്കണ്ട, ഇപ്പൊ എല്ലാവരും അടച്ചു വെക്കും. മൊട്ടു തുറക്ക്.
നിനക്ക് ടു ഹാൻഡ് ഞാൻ പിടിച്ചോ.
മൊട്ടൂന് എന്താണ്? No hand. കാണിച്ചു കൊടുക്ക്, ഹരി കാണിച്ചു കൊടുക്ക്. ഇനി അടുത്ത ഹരി തുറക്ക്.
Guys, ഇത് എനിക്ക് ഇതുവരെ ടു ഹാൻഡ് കിട്ടിയിട്ടില്ല ഗൈസ്.
എനിക്ക് നോ ഇട്ടല്ലേ അപ്പൊ.
നോ, അപ്പൊ എനിക്ക് വൺ ഹാൻഡ്.
നോ.
നോക്ക, എനിക്ക് വേണ്ട.
വൺ ഹാൻഡ് ഞാൻ കഴിക്കട്ടെ?
പണ്ടെനിക്ക് പത്ത്
നിക്ക് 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 നിക്ക്, ഞാൻ ടൈം വെക്കട്ടെ.
പണ്ടെനിക്ക് സമാധാനം.
നോ ഹാൻഡ് ഗൈസ്.
നിക്ക് ഒരു മിനിറ്റ്. നിക്ക്, പേപ്പറൊക്കെ തരുന്നുണ്ട്, അതുകൊണ്ടാ. One two three start.
പണ്ടെനിക്ക് പത്ത് പൂ ഷൂ പോളിഷ് ചെയ്താലായിരുന്നു ഒരു ബണ്ണ് വാങ്ങിക്കാനുള്ള കാശ് കിട്ടുക. അപ്പൊ ഞാൻ ഇപ്പൊ ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് കണ്ടിട്ട് കഴിക്കാൻ പറ്റിയില്ല.
മെല്ലെ കഴിച്ചാ മതി, മെല്ലെ കഴിച്ചാ. ഇതൊക്കെ നിന്റെ ബാക്കിയാണ്.
നിരഞ്ജ മെല്ലെ മെല്ലെ.
കണ്ണാ, വൺ ഹാൻഡ് കിട്ടിയിട്ട് ഈ കളി തോറ്റാണ്ടല്ലോ.
എടാ കുറച്ച് കാട്ടാ,
കണ്ണൻ ഈ റൗണ്ടിലും തോൽക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
കുറച്ച് കാട്ടടാ. എന്താ
അടുത്ത എന്റെ കളിയാണ് ഇതിനകത്ത് തിന്ന് തീർക്കുന്നത്.
ഒരു ബണ്ണ് എനിക്കിത്.
കഴിച്ചാൽ മതി. Ten minutes last ten ten seconds.
അമ്മ എങ്ങനെയുണ്ടോ? നല്ല taste ഉണ്ടോ?
Niranjan ഓ ശരി. കൈക്ക് കൈക്ക് കണ്ണെ കൊണ്ട് പറ്റും.
നീയൊക്കെ വന്ന് കിട്ടാണ്ടിരിക്കോടാ.
അവിടെ നോക്ക്, നോ ഹാൻഡ് കിട്ടിയാൽ അടിച്ചു പൊറുക്കി കഴിക്കണേ. ഇത് നമുക്ക് ആ ഭാഗത്താക്കാം.
ഇതെന്താ?
ആ.
Time is up.
കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല.
അടച്ച അടച്ച മൂന്ന് പേരിന്റെ അടുത്തെടുത്തേക്ക്.
ഇതാ എന്റെയാണ് ഏറ്റവും വലുത്. അപ്പൊ ഞാൻ ജയിക്കും.
നിരഞ്ജൻ ജയിച്ചു, Niranjan.
First Niranjan, second Kannan, third Mottu. എനിക്ക് പിന്നെ ഒന്നുമില്ല.
ഗൈസ്,
ആ.
ഇതിൽ ഇവര് മൂന്ന് പേര് പോയിന്റ്. ഓക്കെ, തരാലോ. ഇത് ഹൈക്ക് തുറക്കണ്ട, അങ്ങനെ ഹൈക്ക് തുറക്കണ്ട. ഇത് കണ്ണനെ, ഇത് മൊട്ടുവിനെ, ഇത് നിരഞ്ജൻ. അല്ല, അത് നിരഞ്ജൻ.
അറിയാലോ, അറിഞ്ഞു.
നിക്ക്, ആദ്യം തുറക്കണ്ട ആള് നിരഞ്ജൻ,
Two hand, two hand, two hand.
രണ്ടാമത് കണ്ണൻ,
No hand. ആ ആ കണ്ണാരി
തേർഡ് ഹരി,
No easy.
Fourth Mottu. അതെന്തായാലും വൺ ഹാൻഡ് ആണെന്ന് മനസ്സിലായി. എല്ലാ പേപ്പറും തരൂ, പേപ്പറും തരൂ.
ഞാൻ തന്നെന്താ? One hand, no hand ഇല്ല.
ഓ ത്രീ സ്റ്റാർട്ട്.
ഞാൻ കുടിച്ചു.
കണ്ണാ മറ്റേ ട്രിക്ക് ചെയ്തോ? എടുത്തും കണ്ടാ വെച്ചിട്ട് അതായിരുന്നേ. മെല്ലെ മതിയടാ, ആരും തുറന്നിട്ടില്ല ഇവിടെ. നല്ല ആസ്വദിച്ച് കുടിച്ചാ മതി.
ദൈവമേ, നിരഞ്ജൻ എന്ത്?
തുറക്കാൻ കിട്ടില്ല.
അത് വൺ ഹാൻഡ്, അതാണ് കുറച്ചും കൂടി ഉണ്ട്, കുടിച്ചോ. വൺ ഹാൻഡ് കിട്ടിയാൽ വൺ ഹാൻഡ്.
തുറന്നു.
ജോ, അവ പതിനഞ്ച് സെക്കൻഡ് കുടിച്ചു തീർത്തടാ. അവിടെ വൺ വൺ ഹാൻഡ് കിട്ടിയാൽ ഇപ്പൊ തുറന്നു. കടിച്ച് തുറക്കാൻ നോക്കറ വേണ്ട.
ബല്ലേ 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 പിന്നെ പിന്നെ ബല്ലേ ബല്ലേ പിന്നെ പിന്നെ
കണ്ണ, ഞാൻ മോനെ ട്രിക്ക് പറഞ്ഞുതരാം. അവിടെ വെച്ച് നല്ല അടിക്ക്.
ഞാൻ തല തിരിക്കി സൈഡിക്ക്.
ബല്ലേ.
അങ്ങനെ ഒറ്റ
ജിഞ്ചു.
നിക്കടാ, നീ കാണിക്കാണ്ട്.
ശരി, നിങ്ങളിങ്ങനെ നോക്കുന്ന വെച്ചാൽ എനിക്കിനി അവസാനം ആസ്വദിച്ച് കഴിക്കാൻ കുറേ സമയം.
എനിക്കുണ്ട്.
കണ്ണനെ ഗൈസ്, കണ്ണ് തുറന്നിട്ടില്ല ഗൈസ്.
അക്കു കണ്ടടാ, എടാ തിരിക്കടാ.
One two time up. Okay, the winner is Niranjan. Second is ആർക്കും ഓരോ
ആരുമില്ല, മൊട്ടൂന്റെ കഴിഞ്ഞിട്ടില്ല.
എനിക്കും
മൊട്ടുവിനെ കഴിഞ്ഞിട്ടില്ല അല്ലേ? നിനക്ക് എത്ര പോയിന്റ്?
ഹരിക്ക് രണ്ട് പോയിന്റ് അല്ലേ?
നിനക്ക് ഒരു പോയിന്റ് ഇല്ലേ?
എനിക്കൊരു ഭയങ്കര
സെക്കൻഡ് is ഇവര് രണ്ടുപേരും. എണീച്ചോ, അവൾക്കൊരു പോയിന്റ് കിട്ടി.
ഏ, ഇവൾക്കപ്പൊ ഒരു പോയിന്റ് കിട്ടി. ഏ, ഇവിടുന്ന് ലേസ്.
അവളെന്തോ ആ ലൈസ് അവളാ പിള്ളേ കഴിച്ചു.
ലേസ് ഫുള്ളായി ഞാൻ കഴിച്ചു.
കണ്ണിനെ ഓർമ്മ. എണീക്ക് എണീക്ക്, രണ്ടുപേരും സെക്കൻഡ്. ഏ അയ്യോ, ഒരേ ഓ the last is വീണ് വീണ് ചിരിക്കുന്നു.
The first is yeah!
എന്തുണ്ടോ അറിയാ?
The gen എന്നാ വിന്നറെ കൈ കൊട്ടറാ, കൈ കൊട്ടറാ.
Thank you, thank you.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.
അടുത്ത വീഡിയോ കാണാം.